എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പ് ആദ്യം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോസിനായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. തെക്കൻ ചൈന കടലിൽ രൂപപ്പെട്ട ശക്തിയേറിയ ഹൂട്ടിപ്പ് ചുഴലിക്കാറ്റ് വെള്ളിയാഴ്ചയോടെ കരതൊടുമെന്നും പിന്നാലെ ശക്തി കുറയുമെന്നുമാണ് വിലയിരുത്തൽ. ഇതോടെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ സാധാരണ നിലയിലേക്കാവുമെന്നും വെള്ളിയാഴ്ച ഉച്ചയോടെ കേരളത്തിൽ മഴ കനക്കുമെന്നുമാണ് കരുതപ്പെടുന്നത്. ശനിയാഴ്ച മുതൽ പതിനാറ് വരെ വിവിധ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച നാല് വടക്കൻ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. അതോടൊപ്പം മറ്റൊരു അപ്ഡേറ്റ് ഉള്ളത്, കണ്ണൂർ ജില്ലയിൽ ജൂൺ പതിനാല്, പതിനഞ്ച് തീയതികളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചതിനാലും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും വിദ്യാലയങ്ങൾ, അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ തുടങ്ങിയവയ്ക്ക് ക്ലാസുകൾ പാടില്ല എന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ഏറ്റവും പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് ജൂൺ പതിനാലിന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ജൂൺ പതിനഞ്ചിന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടുതൽ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.